കേട്ടോ. ഇത് പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് എനിക്ക് പറയണമെന്ന് തോന്നി. അത് കാരണം അതായത് കുറേ സ്വകാര്യ ചാനലുകളുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അവർ അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഈ എയറിൽ നിൽക്കുന്ന ആരാണോ അവരെ വിളിച്ചോണ്ട് വന്ന് കുറേ പൊട്ട ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഇവർ കുറേ പൊട്ട മറുപടികൾ പറയും. അപ്പോൾ ഈ എയറിൽ നിൽക്കുന്നത് എങ്ങനെ ഏത് വിധത്തിൽ എയറിൽ പോയവരായാലും ഒരു കുഴപ്പമില്ല. ഈവൻ ഒരു പത്ത് കൊലപാതകം ചെയ്തവരാണെങ്കിൽ പോലും അവർക്ക് പ്രശ്നമില്ല, അവരവരെ പോയി വിളിച്ചിട്ട് വരും. അതാണ് അവസ്ഥ. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം ഞാൻ യാദൃശ്ചികമായി, ഞാൻ ഇങ്ങനെയുള്ളത് കാണാറില്ല, പക്ഷെ യാദൃശ്ചികമായി കണ്ടുപോയത് കൊണ്ട് പ്രതികരിക്കണമെന്ന് തോന്നിയതാണ്. നമ്മുടെ രേണു സുധി ഇപ്പോൾ എയറിൽ നിൽക്കുന്ന ആ കുട്ടിയാണ്. അപ്പോൾ അതിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു സ്ത്രീ ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് ഇത്തരം വൃത്തികേടുകൾ ചെയ്യാൻ എങ്ങനെ എന്തിനാണ് ഇതൊക്കെ? അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പണിയെടുക്കുന്നു, എനിക്കിഷ്ടമുള്ള ജോലി ഞാൻ ചെയ്യുന്നു, അത് എൻ്റെ ഇഷ്ടമാണ്, അതിന് അതെന്തിനാണ് ഇപ്പോൾ വൃത്തികെട്ട രീതിയിലാണ് നിങ്ങൾ ആക്കുന്നത്? അപ്പോൾ അവിടെ പറ്റില്ല. അവർ അടുത്ത പൊട്ട ചോദ്യം, ഇപ്പോൾ അവ സുധിച്ചേട്ടനെയൊക്കെ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അതിനും അവർ മറുപടി കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ എങ്ങനെയൊക്കെ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിനെ പ്രകോപിപ്പിക്കാൻ പറ്റുമോ അതുപോലെയൊക്കെയുള്ള പൊട്ട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, മൈക്കൊക്കെ ഊരി എറിഞ്ഞിട്ട് ഞാൻ ഞാൻ പോകുന്നു എൻ്റെ പാട്ടിനെന്ന് പറഞ്ഞിട്ട് ഈ ചാനലുകാരെ എഴുന്നേറ്റ് പോകും. ഇവർ ഈ എന്താ ഇപ്പോൾ എന്താ പറയുക, മോങ്ങാനിരിക്കുന്ന നായുടെ കൂട്ട് ഇങ്ങനെ ഇരിക്കും, അയ്യോ പോയോ ഇങ്ങനെ. എന്തിനാണ് ഈ വക ചാനലുകൾക്ക് മുന്നിൽ പോയിരുന്ന് ഈ പൊട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയും? വീണ്ടും ഏറിപ്പൊക്കോണ്ടിരിക്കുകയല്ലേ നിങ്ങൾ? ആലോചിച്ച് നോക്കി, നിങ്ങൾ ഓൾറെഡി നിങ്ങൾ എടുത്തിട്ട് വാരി അലക്കിയാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ ഇതുപോലത്തെ ചാനലുകളിലും കൂടെ പോയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെയും എയറിലാവുകയാണെന്ന് നിങ്ങൾ മനസ്സിലാവണം. പിന്നെ ഇരുന്ന് മോങ്ങിയിട്ട് എന്ത് കാര്യമിരിക്കുന്നു ഞാൻ ചോദിക്കുന്നത്. ഇപ്പം രേണു, ഇനി ആ കുട്ടീൻ്റെ കാര്യം പറയാം. ആ കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമല്ലേ, നമുക്ക് അവർ മോശമാണ് അല്ലെങ്കിൽ എന്താണ്, നമുക്ക് അവരെ ബ്ലോക്ക് ചെയ്യാം, ഹൈഡ് ചെയ്യാം, കാണാതിരിക്കാം. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലോ, ഈ പെണ്ണുമ്പിള്ള വേറെ പണിയില്ലേ കാണണ്ട എന്ന് തോന്നിയാൽ നിങ്ങൾ എന്താ ചെയ്യുക? ആ ചാനൽ അങ്ങ് ഹൈഡ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് സജഷനിലോ അല്ലെങ്കിൽ ആ ഒരു ചാനൽ ഇത് പരിപാടിയോ നിങ്ങൾക്ക് വരില്ല. അങ്ങനെ ചെയ്യുക. അല്ലാതെ എന്തിനാണ് ഇങ്ങനെ അവരെ ഓരോന്നൊക്കെ പറഞ്ഞ് അതും ഇതുമൊക്കെ പറഞ്ഞ്? അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുക. ഓരോരുത്തർ അവരവരുടെ പേഴ്സണൽ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ മലയാളികളെ കൊണ്ടേ പറ്റുള്ളൂ ഇമ്മാതിരി പിന്നെ ഏറിക്കയറ്റാനായിട്ട്. അപ്പോൾ അവർ ആരെ ഉപദ്രവിച്ചു കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ ചെന്ന് മുറ്റത്ത് നിന്ന് എരന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും സ്വത്തുക്കൾ എടുത്തിട്ടോ അല്ലെങ്കിൽ എങ്ങനെയായാലും മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടല്ല അവർ ജീവിക്കുന്നത്. അവരവരുടെ ഇഷ്ടത്തിന് അവർ വീഡിയോ ചെയ്യുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ പാട് പാട്ട് പാടുന്നു, അല്ലെങ്കിൽ അഭിനയിക്കുക, എന്താണെങ്കിലും അവരവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. അവർക്ക് അവർക്ക് ചിലപ്പോൾ മറ്റുള്ളവരെ പോലെ ഉള്ള കഴിവുണ്ടാവില്ല, സൗന്ദര്യം ഉണ്ടാവില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷെ അങ്ങനെയുള്ളവർക്കൊന്നും പാടില്ല എന്നുണ്ടോ? എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങളുണ്ട്, അത് നിറവേറ്റാൻ അവരെങ്ങനെയായാലും ചെയ്യും. അപ്പോൾ ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞത് ഈ പൊട്ട ഈ ചാനലുകാരോടാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെ ഏറി നിൽക്കുന്നവരെ വിളിച്ചുകൊണ്ടിരുത്തി ചോദ്യം ചോദിക്കുവാണെങ്കിൽ മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, മാന്യമായിട്ടുള്ള മറുപടി പറയുക. അല്ലാന്നുണ്ടെങ്കിൽ അവരെ പ്രകോപിപ്പിക്കാതിരിക്കുക. ഇനി പ്രകോപിപ്പിച്ചു എന്നിരിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ തന്നെ മയക്കും വലിച്ചൂറിഞ്ഞ് ഊരി എറിഞ്ഞിട്ട് അവരുടെ മുന്നിൽ നിന്ന് പ്രകടനം നടത്തി ഇറങ്ങിപ്പോവാ. എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി നെക്സ്റ്റ് പറയാനുള്ളത് പാകിസ്ഥാനിൽ യുദ്ധം, അതായത് നമ്മളെ ആൾക്കാരെ കൊന്നപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ തിരിച്ചടിച്ചു അല്ലേ? അപ്പം അതിനെതിരെയുള്ള കേരളീയരുടെ ചില ആൾക്കാരുടെ സംസാരം, പാകിസ്ഥാനെ നമ്മളെന്തോ ഉപദ്രവിച്ചു, അയ്യോ ഊവേ എന്നുള്ളൊരു വിഷമം. അതായത് ഒരു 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 ലേഡി, എനിക്ക് സിനിമയിലൊക്കെ അഭിനയിച്ച ആരാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല, എനിക്ക് വലിയ ഐഡിയ ഇല്ല, നല്ല പരിചയമുണ്ട് അത്രേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞാണ്, ഞാൻ ആ വീഡിയോ കണ്ടു, അവർ പറഞ്ഞാണ് അവരിങ്ങോട്ടൊന്ന് പത്ത് പേരെ കൊന്നു, നമ്മൾ അങ്ങോട്ട് ചെന്ന് പത്ത് പേരെ കൊല്ലുക, അത് അത്ര പോസിബിളായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ ഇരിക്കുന്നു? അതായത് ആ പാകിസ്ഥാൻ വന്ന് പത്ത് പേരെ കൊന്നു, തിരിച്ച് നമ്മൾ അങ്ങോട്ട് കൊല്ലാതിരിക്കണ്ട, ചെന്നിട്ട് ഇങ്ങനെ അയ്യോ ഇനി അടുത്ത ആരെയും കൊല്ലരുത് പ്ലീസ് എന്ന് അപേക്ഷിക്കണമായിരുന്നു. അതോ പാകിസ്ഥാനിലുള്ളവർ നമ്മളെ കുടുംബക്കാരോ അളിയന്മാരോ ആണോ അവരെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്? അവരാദ്യം ഇങ്ങോട്ട് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ച്. ഇനി ചെയ്യാതിരുന്നു എന്നിരിക്കട്ടെ, ഇനിയിപ്പോൾ പോട്ടെ സാരില്ല, പത്ത് പേരങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നമ്മൾ മിണ്ടാതിരുന്നാൽ നാളെ പത്ത് പേർക്ക് പകരം ഒരു പത്ത് ലക്ഷം പേരെ അങ്ങ് തീർക്കും. ഈ പറയുന്നവരുടെ വേണ്ടപ്പെട്ട ആരോ അല്ലെങ്കിൽ അച്ഛനെയോ ഭർത്താവിനെയോ അനിയനെയോ ആണ് അവർ തീർത്തിരുന്നെങ്കിൽ ഈ ഒരു വർത്തമാനം അവരുടെ വായിന്ന് വരില്ല. അതായത് പാകിസ്ഥാനിൽ പാകിസ്ഥാൻകാരെ തുരത്തിയത് എന്തോ ഭയങ്കര വലിയ വിഷമമായി പോയ കുറേ മലയാളീസ്. അങ്ങനെയുള്ള മലയാളീസ് പിടികളെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, പാകിസ്ഥാനിൽ പോയി ജീവിക്കൂ, അതാ നിങ്ങൾക്ക് നല്ലത് ഇന്ത്യയിലേക്കാൾ. അപ്പോൾ അതും എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, പ്ലീസ് ക്ഷമിക്കുക. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ സാധാരണ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് പ്രതികരിക്കാൻ തോന്നിയപ്പോൾ ഞാൻ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കെ, എൻ്റെ വികാരം ഒന്ന് അടങ്ങി.